എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അമ്മ പണ്ടൊക്കെ എന്നോട് പറയുമായിരുന്നു, നോക്കാത്ത ദേവനെ തൊഴാൻ പോകരുതെന്ന്. പക്ഷേ എനിക്കന്ന് അതിൻ്റെ അർത്ഥമൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ, ഈ നോക്കാത്ത ദേവനെ. കാരണം ഞാൻ എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ ഇപ്പം നമ്മുടെ സഹോദരങ്ങളായാലും അയൽവാസികളായാലും ദേശക്കാരായാലും ഇങ്ങോട്ട് മിണ്ടിയില്ലേലും അങ്ങോട്ട് കയറി മിണ്ടുന്നൊരു സ്വഭാവമായിരുന്നു എനിക്ക്. അങ്ങോട്ട് കയറി കുശലം ചോദിക്കുക, ചിരിക്കുക, അല്ല അങ്ങോട്ട് കയറി എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ഒരു സ്വഭാവമായിരുന്നു എനിക്കുള്ളത് നേരത്തെയൊക്കെ. പിന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എനിക്ക് കൊറോണ വന്നത്. കൊറോണ വന്ന് ഞാൻ തീരെ അടിപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ അടിപ്പെട്ടു പോയി. മരണം സംഭവിക്കുമെന്നുള്ളൊരു ചിന്ത അതിൽ എന്താ അതുപോലെ അടിപ്പെട്ടു പോയി ഞാൻ. ഒരുപാട് അസ്വസ്ഥതകളായിരുന്നു കൊറോണ വന്ന്. മൂന്ന് തവണ ഹോസ്പിറ്റലിൽ പോയി. മൂന്നാമത്തെ തവണയാണ് അവരെന്നെ കളക്ടറേറ്റിൽ നിന്നും വിളിച്ചിട്ട് വീട്ടിൽ കഴിയാൻ പാടില്ല, ഷുഗർ കൂടുതലാണെന്നും പറഞ്ഞ് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതൊക്കെ. പത്ത് ദിവസം അവിടെ കിടന്നിട്ട് എൻ്റെ ഷുഗർ കുറഞ്ഞില്ല. അവരാവുന്നതൊക്കെ നോക്കി, ഇഞ്ചക്ഷൻ തന്നു, പിന്നെ ഗുളിക തന്നു, സ്ട്രോക്ക് വരാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു, ഇൻസുലിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു. പലതവണ ട്രൈ ചെയ്തിട്ട് അവർക്കൊരു പത്ത് ദിവസം കൊണ്ട് നൂറ് പോലും കുറയ്ക്കാൻ പറ്റിയില്ല. അഞ്ഞൂറ്റി പതിനേഴ് എൻ്റെ ഷുഗർ ഉണ്ടായിരുന്നു. പക്ഷേ അവർ ഇഞ്ചക്ഷന് മരുന്നും എല്ലാം തന്നിട്ട് പത്ത് ദിവസമായിട്ട് നാനൂറ്റി അറുപത്തൊമ്പത് ഉണ്ടായിരുന്നു എൻ്റെ ഷുഗർ. ഇന്നലെ ഈ ഒരു രണ്ട് ദിവസം മുമ്പേ ഞാൻ എൻ്റെ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ നാനൂറ്റി എൺപത്തി നാലുണ്ട് എൻ്റെ ഷുഗർ. ഞാൻ മരുന്നും കഴിക്കുന്നില്ല, ഇൻസുലിനും എടുക്കുന്നില്ല. കാരണം എനിക്ക് ഇൻസുലിൻ പേടിയാണ്, സൂചി ചെറുപ്പം തൊട്ടേ എനിക്ക് പേടിയുള്ളൊരു സാധനമാണ്. അപ്പോഴമ്മ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ഈ കൊറോണ സമയത്ത് എൻ്റെ മെമ്മറിയിലൂടെ എന്താ എൻ്റെ ജീവിതം തന്നെ ഒന്ന് മാറി മറിഞ്ഞെന്ന് പറയാം. പഴയ സ്വഭാവമെല്ലാം വിട്ടു. പഴയ സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാവരോടും സ്നേഹമായിട്ടും സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കുന്നൊരു പ്രകൃതമായിരുന്നു. പക്ഷേ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ആ സ്വഭാവത്തിന് ചേഞ്ച് ഉണ്ടായി. അപ്പോഴേ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ, കാരണം കൊറോണ വന്നപ്പോൾ നമ്മളെല്ലാവരും ഉപേക്ഷിച്ചു, ആർക്കും നമ്മളെ വേണ്ടാതായി. ആർക്കും എന്ന് പറഞ്ഞാൽ ആർക്കും, നമ്മൾ ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും ഒറ്റപ്പെട്ടു. ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അടുത്ത് കിടന്നവരൊക്കെ കൊണ്ട് ചായയും ആഹാരമൊക്കെ കൊണ്ട് തരുമായിരുന്നു. നമുക്ക് എണീക്കാൻ വയ്യാത്ത അവസ്ഥ, വായിൽ രുചിയില്ല, എണീക്കാൻ വയ്യ, തീരെ എന്താണായി പനിയെ മറ്റുള്ള അസ്വസ്ഥതകളെ, പുറത്ത് തലയ്ക്കകത്തും കഴുത്തിനും വേദന, കിടക്കാൻ വയ്യ, ഒന്നും വയ്യാത്തൊരു കണ്ടീഷനായി കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ കിടന്നവരൊക്കെ നമ്മളെ ട്രീറ്റ് ചെയ്തു. പക്ഷേ നമ്മുടെ വീട്ടിലുള്ളവരും നമ്മുടെ കുടുംബക്കാരും എല്ലാവരും നമ്മളെ ഉപേക്ഷിച്ചു. ആർക്കും നമ്മളെ വേണ്ടാതായി, ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ഒറ്റയ്ക്ക് ക്വാറൻറ്റൈൻ എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ അങ്ങനെ ക്വാറൻറ്റൈനിൽ കിടന്നു. തീർത്തും മനസ്സിലായി നമുക്ക് ആരുമില്ല. അപ്പോഴാണ് ഈ പഴയ ആൾക്കാരുടെ ഈ ഒരു പഴമൊഴി പറയത്തില്ലേ, വന്നതും ഒറ്റയ്ക്ക് പോകുന്നതും ഒറ്റയ്ക്ക്, അതിനിടെ കുറച്ച് പേരെ കണ്ടുമുട്ടുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ഉള്ള അവസ്ഥയായിരുന്നു അപ്പോൾ. അപ്പോഴാണ് ശരിക്കും മനസ്സിലായത് നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ, നമ്മളെ താങ്ങാൻ നമ്മുടെ ഈ കൈ മാത്രമേ ഉള്ളൂ. തലയ്ക്ക് അമ്മ പറയുമായിരുന്നു, നമ്മുടെ തല താങ്ങാൻ നമ്മുടെ കൈ മാത്രമേ കാണത്തുള്ളൂ, അതുകൊണ്ട് നമ്മളെപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കാൻ ശ്രദ്ധിക്കണമെന്ന്. പക്ഷേ ഞാനതൊന്നും അത്ര മൈൻഡ് ചെയ്താതെ ശരീരവും മനസ്സും, എൻ്റെ ശരീരത്തിന് എന്തെല്ലാം അസ്വസ്ഥതകളുണ്ടെങ്കിലും ഞാൻ എല്ലാവരെയും സഹായിക്കാനും എല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. ഒന്നും ഒന്ന് കുനിയാനോ നൂരാനോ വയ്യാത്ത ഞാൻ പോലും അങ്ങനെയുള്ള പണികളൊക്കെ സഹായിക്കുമായിരുന്നു നമ്മുടെ വീടുകളിലാന്നേലും സഹോദരങ്ങളുടെ അടുത്ത്. പക്ഷേ നമുക്ക് എത്ര രോഗങ്ങളാന്ന് പറഞ്ഞാലും നമുക്കുള്ളവർക്കാർക്കും അതൊന്നും വലിയ കാര്യമല്ല. നമ്മൾ നമ്മളെ എത്രമാത്രം സൂക്ഷിക്കുന്ന അതനുസരിച്ചേ ഉള്ളൂ. അല്ലാതെ ആരും നമ്മളെ താങ്ങാനും വരില്ല, നമ്മളെ കഴിപ്പിക്കാനും വരില്ല, കുടിപ്പിക്കാനും വരില്ല. സുഖമാണോ എന്ന് പോലും നമ്മുടെ വീട്ടിലുള്ളവരാരും ചോദിക്കത്തില്ല. അപ്പനും അമ്മയും സഹോദരങ്ങളും ബന്ധുക്കളൊക്കെ ഉണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമുക്കൊരു ഇല്ലായ്മയും വല്ലായ്മയും വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം നമ്മളെ ഒഴിഞ്ഞു മാറുമെന്ന് കൊറോണയുടെ ആ സമയത്ത് എനിക്ക് മനസ്സിലായി. കാരണം അതുവരെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തും കൊടുപ്പിച്ചും കൊടുത്തും അല്ലാതെയും ഒക്കെ എല്ലാവരെയും സ്നേഹിച്ചും സഹായിച്ചും ഒക്കെ കഴിഞ്ഞു വന്നു. പക്ഷേ നമുക്ക് ഒരു വീഴ്ച വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും നമ്മളെ വിട്ടു. ഇനിയിപ്പോൾ ആർക്കും നമ്മളെ വേണ്ട, വീട്ടിലോട്ട് വരണ്ട. നമ്മുടെ മാതാപിതാക്കൾ പോലും പറഞ്ഞു ഇനി അങ്ങോട്ട് വരണ്ട, നിനക്ക് കൊറോണയല്ലേ, നിനക്ക് സുഖമില്ലാത്തവളെ, ഇങ്ങോട്ട് വരണ്ട, പിന്നെ നിന്നെ ഞങ്ങൾ നോക്കേണ്ടി വരും എന്നൊരു കണ്ടീഷനിലെത്തി കഴിഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞ അമ്മ പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർത്ത്. എന്താ, നോക്കാത്ത ദേവനെ തൊഴാൻ പോകരുതെന്ന്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തെന്നറിയാമോ, എല്ലാവരെയും തൊഴുന്ന പരിപാടി നിർത്തി. നോക്കാത്ത ദേവനെ ഇപ്പം നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട, അല്ലേ? ആ ഒരു കണ്ടീഷനാണ് ഇപ്പോഴത്തെ. അതിൻ്റെ ശരിക്കുള്ള അർത്ഥം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നോക്കാത്ത ദേവനെ തൊഴാൻ പോകരുത്. നമ്മളെ ആവശ്യമില്ലാത്തവരുടെ അടുത്തോട്ട് നമ്മൾ ചെല്ലേണ്ട ആവശ്യമില്ല. അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കണമെന്ന് എൻ്റെ അപ്പം പറയുമായിരുന്നു. അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കണമെന്ന്. പക്ഷേ അത് പറ്റിയില്ല കേട്ടോ. നിങ്ങളെങ്കിലും അതുകൊണ്ട് അവനവൻ്റെ കാര്യം നോക്കി സ്വന്തം ആരോഗ്യം നോക്കുക. നിങ്ങൾ സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങൾക്ക് നിങ്ങളെ താങ്ങുള്ളൂ എന്ന് വിചാരിച്ചോണം. അതുകൊണ്ട് സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ഓക്കെ. നോക്കാത്ത ദേവനെ തൊഴാൻ പോകരുത്.